Hi friends, welcome back to my channel. It's time for happy. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു 2 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. നാലമ്പല ദർശനത്തിന് പോവാണ്. അപ്പോൾ വീടിനടുത്തുള്ള ആൻറ്റിമാരൊക്കെ ആയിട്ട് വണ്ടിയെടുത്ത് പോവാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ 2:30, 2:45 ആ ടൈമായി. അപ്പോൾ റോഡ് മുതലേ ക്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദർശനം നടത്തിയപ്പോൾ ഏതാണ്ട് ഒരു 10 മണിയുടെ അടുത്തായി, അത്രയ്ക്ക് ക്യൂ ആയിരുന്നു. അങ്ങനെ ദർശനമൊക്കെ നടത്തി മീനൂട്ടും കഴിഞ്ഞ് അപ്പോൾ ഒരു കടയിൽ കയറി മസാല ദോശയൊക്കെ കഴിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അവിടുത്തെ ഐതിഹ്യം എന്ന് പറയുന്നത്, അങ്ങനെ ശ്രീകൃഷ്ണൻ്റെ സ്വർഗാരോഹണ ശേഷം നമ്മുടെ ഈ കൃഷ്ണൻ പൂജിച്ചിരുന്ന 4 വിഗ്രഹങ്ങളും കടലെടുക്കുകയും ആ കടലെടുത്ത വിഗ്രഹങ്ങൾ മുക്കുവർ മീൻ പിടിക്കാൻ പോയപ്പോൾ അവർക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ ആ കിട്ടിയ വിഗ്രഹങ്ങൾ എവിടെ സ്ഥാപിക്കും എന്നായപ്പോൾ ആ വിഗ്രഹങ്ങളിൽ നിന്ന് പ്രാവുകൾ വരികയും അങ്ങനെ ഒരു അശരീരി മുഴങ്ങും, ഈ പ്രാവുകൾ എവിടെയാണ് പോയിരിക്കുന്നത് അവിടെ ഈ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കാൻ. അങ്ങനെ പ്രതിഷ്ഠിക്കപ്പെട്ട വിഗ്രഹങ്ങളാണ് ഈ 4 അമ്പലങ്ങളിലും പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ thriprayar അമ്പലത്തിന് ശേഷം നമ്മളെത്തിയത് കൂടൽമാണിക്യ ക്ഷേത്രമാണ്. ഇവിടെ ഭരതൻ്റെ ക്ഷേത്രമാണ് ഉള്ളത്. അപ്പോൾ അവിടെ നമുക്ക് കഞ്ഞിയൊക്കെ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ച്
തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ ഇരിഞ്ഞാലക്കുട എന്ന് പറഞ്ഞ സ്ഥലത്താണ് കൂടൽമാണിക്യം എന്ന് പറഞ്ഞ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീരാമൻ്റെ വനവാസത്തിന് ശേഷം തിരിച്ചു വരുന്നതും കാത്ത് പ്രതീക്ഷിച്ചിരിക്കുന്ന ഭരതൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഇവിടെയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ ക്ഷേത്രക്കുളവും അവിടെ നടന്നു വരുന്ന വഴിയൊക്കെ നല്ലൊരു പീസ്ഫുൾ മൈൻഡ് തരുന്നൊരു സ്ഥലമാണ് കേട്ടോ. നല്ല രസമാണ്. ഇത്ര വലിയ കുളം, ക്ഷേത്രക്കുളമൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അവിടെ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ എൻട്രൻസിലേക്കുള്ള വഴിയിലൊക്കെ നമ്മളിവിടെ ചുമർ ചിത്രങ്ങളൊക്കെ കുറേ ഉണ്ട്. പല ഐതിഹ്യങ്ങളുമാണ് ഇവിടെ ഈ ചുമർ ചിത്രങ്ങളായിട്ട് ഇവിടെ വരച്ച് വെച്ചിരിക്കുന്നത്. അതിലിപ്പോൾ നമ്മുടെ ഭരതൻ ശ്രീരാമൻ്റെ പാദരക്ഷകൾ പൂജിക്കുന്നതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള പല ഐതിഹ്യങ്ങളും ഇവിടെ ചുമർ ചിത്രങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ശ്രീരാമൻ. അതുപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെ ശംഖിൻ്റെ അവതാരമാണ് ഭരതൻ എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഭരതൻ്റെ അമ്പലം കഴിഞ്ഞ് ഞങ്ങൾ പോയത് ലക്ഷ്മണസ്വാമിയുടെ അമ്പലത്തിലേക്കാണ്. പക്ഷേ എനിക്ക് അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല. ഞാൻ ഗൂഗിളിൽ നിന്നുള്ള പിക്കാണ് ഇവിടെ ആഡ് ചെയ്യുന്നത്. കാരണം അവിടെ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ലക്ഷ്മണൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ അനന്തൻ്റെ അവതാരമാണ് ലക്ഷ്മണൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആലുവ താലൂക്കിലെ പാറക്കടവ് പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തിലെ തിരുമൂഴിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ലക്ഷ്മണൻ്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ശത്രുഘ്നൻ്റെ അമ്പലത്തിലേക്കാണ് പോയത്. ഈ ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് പൂമംഗലം ഗ്രാമപഞ്ചായത്തിലാണ്.
പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്ന് പറഞ്ഞ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലക്ഷ്മണന്റെ ഇരട്ട സഹോദരനാണ് ശത്രുഘ്നൻ. മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രത്തിന്റെ അവതാരമായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത് ശത്രുഘ്നനെ. അപ്പോൾ ഞങ്ങളുടെ നാലമ്പല ദർശനം കഴിഞ്ഞു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരെ ബൈ.